കലാമണ്ഡലം സത്യഭാമ എന്ന പേര് കേൾക്കുമ്പോൾ ഇപ്പോൾ മലയാളികളെല്ലാം കാർക്കിച്ചു തുപ്പും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വളരെ തൻ്റേടത്തോടെ കറുത്തവരെല്ലാം മോശക്കാരാണെന്നും അവർക്ക് സൗന്ദര്യമില്ല എന്നും വെളുത്തവർക്കാണ് ഭംഗി കൂടുതലുള്ളതെന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഘോരഘോരം പ്രസംഗിച്ചപ്പോൾ സത്യഭാമ ഒരിക്കലും കരുതിയിരുന്നില്ല തനിക്കെതിരെ ഇത്രയും വലിയ വിമർശനമുണ്ടാകുമെന്നും തന്നെ എല്ലാവരും തള്ളിക്കളയുമെന്നും ആരെങ്കിലുമൊക്കെ കൂടെ നിൽക്കുമെന്ന് ഒരു പക്ഷേ ഇവർ കരുതിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇവർ ഇത്ര തൻ്റെ ഇടത്തോടെ പറഞ്ഞത്. എന്നാൽ ഒരൊറ്റയാൾ പോലും കലാമണ്ഡലം സത്യഭാമയ്ക്കൊപ്പം നിന്നില്ല എന്നത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ വളരെ ഘോരം ഘോരം ഇവർ പറഞ്ഞു, കറുത്ത നിറം മോശമാണ്, ആ നിറത്തിലുള്ളവർക്ക് സൗന്ദര്യമില്ല. അത് പറയാൻ തനിക്കൊരു മടിയുമില്ല. ആർ എൽ വി രാമകൃഷ്ണനെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇവർ തരം താഴ്ത്തി സംസാരിക്കുകയും ചെയ്തത്. എന്നാൽ ഇതിനെതിരെ മലയാളികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ വിമർശനം അറിയിച്ചപ്പോൾ വലിയ ധൈര്യപൂർവ്വം നിന്ന സത്യഭാമ ചൂളിപ്പോയി എന്ന് വേണം പറയാൻ. വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് ഇപ്പോൾ സത്യഭാമ. പുറത്തിറങ്ങാൻ യാതൊരു മാർഗവുമില്ല. നാട്ടുകാരുടെ വക വലിയ പ്രതിഷേധം. തൻ്റെ മുൻപിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് തന്നോട് പുച്ഛം. എല്ലാവരും ഇപ്പോൾ സത്യഭാമയെ ഒരു വല്ലാത്ത രീതിയിലാണ് നോക്കുന്നത്. യാതൊന്നിനും മറുപടിയില്ലാതെ സത്യഭാമ ഇപ്പോൾ ചൂളി നിൽക്കുകയാണ്. കാരണം ഇത്തരത്തിൽ ഉള്ളൊരു പ്രതിഷേധം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. എല്ലാവരും ഒരൊറ്റ ദിവസം കൊണ്ട് വെറുത്ത് വെറുത്ത് സത്യഭാമയെ അകറ്റി നിർത്തുമ്പോൾ സത്യഭാമ വീടിനുള്ളിൽ പൂട്ടി അകത്ത് ഇരിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരമില്ല, ആരോടും സംസാരമില്ല, ആരോടും ഇടപെടാൻ ശ്രമിക്കുന്നതുമില്ല. കാരണം നാട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇവരോട് പുച്ഛം മാത്രമാണുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.